നമസ്കാരം. കോതമംഗലം താലൂക്കിലെ ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിൽ കാട്ടാനക്കൂട്ടങ്ങളുടെ സാന്നിധ്യം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഭൂതത്താൻകെട്ട് കഴിഞ്ഞ് വടാട്ടുപാറ റോഡിലാണ് കാട്ടാനക്കൂട്ടങ്ങൾ രാത്രി തമ്പടിക്കുന്നത്. ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് സമീപമുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള ഇടമലയാർ ജലസേചന പദ്ധതിയുടെ കനാൽ കടന്നു പോകുന്ന ഭാഗം മുതൽ എസ് വളവരെയുള്ള ഭാഗങ്ങളിലാണ് കാട്ടാനക്കൂട്ടങ്ങൾ റോഡിൽ ഇറങ്ങി നിൽക്കുന്നത്. ഇടമലയാർ തുണ്ടം വനമേഖലകളിൽ നിന്നും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകൾ ഉൾപ്പെട്ടതാണ് കുടിയേറ്റ ആദിവാസി ഗ്രാമമായ വടാട്ടുപാറ. ഇവിടേക്കും ഇടമലയാർ ജലവൈദ്യുത പദ്ധതി പ്രദേശത്തേക്കും എത്തുന്നതിനുള്ള യാത്രാമാർഗമാണ് ഈ റോഡ്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ സമീപ പട്ടണമായ കോതമംഗലത്ത് തൊഴിലിനും മറ്റ് ആവശ്യങ്ങൾക്കും എത്തുന്നവർ രാത്രിയായാൽ ഭീതിയോടെയാണ് ഈ വഴി കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആനക്കൂട്ടങ്ങൾ എത്തുന്ന ഭാഗത്ത് ഫെൻസിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.